പ്രക്ലോഷ്മിത ദൃഷ്ക്ലാഞ്ചിതൻ, പൂങ്കുന്നത്ത് കാവ് പുലികിടന്ന മടയിൽ മാർത്താണ്ഡൻ ഗിരിപ്രസാദ്, കാമാനന്ദ സ്വാമികൾ, ഉറുമ്പ് കടിച്ചവനെ തള്ളിയിട്ട് കൊന്നവൻ.
ഫേക്ക് I ഡികളുടെ പേരാണ്. ആ, ഞാൻ എപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, ഒരാൾക്ക് എങ്ങനെയാണ് വേറൊരു പേരിൽ ആ, ആൾക്കാരെ സ്റ്റോക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതിനകത്ത് എന്ത് ആനന്ദമാണ് അയാൾ കണ്ടെത്തുന്നുള്ള സാധനമുണ്ട്.
സ്വന്തം ഐഡന്റിറ്റിന്ന് എന്തും വിളിച്ചു പറയാനുള്ളൊരു സ്പേസ് കിട്ടണം എന്നില്ലല്ലോ. അപ്പൊ വായി തോന്നി എന്തും ലൈസൻസ് ഇല്ലാതെ വിളിച്ചു പറയാനുള്ള ഒരു
അപ്പം പറയുന്നത് അരുൺ ബ്രോ പറയുന്നതനുസരിച്ച് ജുബിൻ തോമസ് എന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ ഐ ഡിയിൽ നിന്ന് പറയാത്തത് എന്തും അനുപമയുടെ പേജിൽ കയറി ഒരു വാക്ക് പറയാൻ പറ്റും. അപ്പം അത് ശരിക്കും പറഞ്ഞാൽ ഐഡന്റിറ്റി ആണോ അതോ പേടിയാണോ?
ഐഡന്റിറ്റി ക്രൈസിസ് ആണെന്ന്.
ക്രൈസിസ് ആണ്.
അതായത് ഇത് രണ്ട് ഉ- സതുദ്ദേശവും ദുരുദ്ദേശവും ഉണ്ട് ഇതിന് പിന്നിൽ.
ഉം.
ഇപ്പൊ എനിക്ക് സമൂഹത്തെ കുറച്ച് ഉം, സമൂഹത്തിൽ എനിക്ക് എന്തൊക്കെയോ പറയാനുണ്ട്, പക്ഷെ എൻ്റെ ഒറിജിനൽ ഐഡന്റിറ്റിന്ന് എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷെ എനിക്ക് സ്വാധീനം ചെലുത്തണം സമൂഹത്തിൽ. ഇപ്പൊ പണ്ട് ജയരാജിന്റെ സിനിമയില്ലേ ഫോർ the people, അവിടെ നിന്നാണല്ലോ ഇതിൻ്റെയൊക്കെ ഒരു തുടക്കം.
ഉം. ഉം.
ഫേക്ക് ഐഡന്റിറ്റിയുടെ തുടക്കം അവിടെ നിന്നാണ്.
അതെ,
അപ്പൊ ഫോർ the people എന്നുള്ളൊരു സാധനം ക്രിയേറ്റ് ചെയ്യുന്നു, നാലാൺകുട്ടികൾ അതിൽ നിന്ന് സമൂഹത്തിൽ വേണ്ടതൊക്കെ ചെയ്യുന്നു.
ചേഞ്ച് വരുന്നു.
അതൊരു നല്ല ഉദ്ദേശമല്ലേ ആക്ച്വലി. പക്ഷെ അതൊന്ന് പിന്നെ ഇങ്ങോട്ട് വന്നപ്പോ ഫ്രസ്ട്രേഷൻ തീർക്കാന്നുള്ളൊരു മാർഗമായി മാറി.
പണ്ട് ഏഹ്, നമ്മളെ ചില ഓതേഴ്സ് ബുക്കുകൾ എഴുതുമ്പോൾ പെന്നെ
പെണ്ണേ ആ
തൂലികാനാമം ഉപയോഗിക്കുക.
തൂലികാനാമം എന്നൊരു സാധനമുണ്ട്.
ഉം.
അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ ഒരു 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 ഏഹ്, ഒരു പോസിറ്റീവ് നോട്ടാണ് അത് തരുന്നത്. അയാളുടെ ഏഹ്, ഒരു പെൻ നെയിമായിട്ട് തൂലികാനാമമായിട്ടൊരു പേര് ചേർക്കുമ്പോൾ അതാരാണെന്ന് കാണാനുള്ളൊരു ഐഡന്റി ഒരു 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 ആഗ്രഹമുണ്ട്. അത് ചില പണ്ടത്തെ മനോരമയുടെ ഒക്കെ മ- മാതൃഭൂമിയുടെ ഒക്കെ ആഴ്ചപ്പതിപ്പുകളിൽ കഥ നോവലുകൾ വരും.
ഉം.
അപ്പം ജോയ്സി ജോസഫ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ പേര് വരുമ്പോ ഇതാരാണ് ഈ ജോയ്സി ജോസഫ് എന്ന് അറിയാനുള്ളൊരു ആകാംക്ഷ ഉണ്ടായിരുന്നു പണ്ട് കാലത്ത്.
ഉം.
അപ്പൊ ഇപ്പോഴാണെങ്കിലും ചില അക്കൗണ്ടുകൾ കാണുമ്പോൾ നമുക്ക് തോന്നും, ഇതാരാടാ ഇവൻ ഭയങ്കരമായി സംസാരിക്കുന്നുണ്ടല്ലോ, പക്ഷെ തേടി പേർക്ക് ചെന്ന് കഴിഞ്ഞാൽ ആളുടെ ഒരു പൊടി പോലും കാണില്ല. ഇങ്ങനെ ആള്.
അല്ല, ഇൻട്രോവേർട്ടുകളായിട്ടുള്ള പലർക്കും സത്യം പറഞ്ഞ ആ ഒരു തൂലികാനാമം അല്ലെങ്കിൽ ഇപ്പൊ ബ്ലോഗൊക്കെ തുടങ്ങിയ സമയത്ത് ബ്ലോഗിൽ മറ്റൊരു പേരിൽ എഴുതാൻ പറ്റുക എന്നുള്ളതൊക്കെ ഒരു വലിയൊരു
ഉം.
അതൊരു ബ്ലെസ്സിങ് ആയിരുന്നു അല്ലേ ആക്ച്വലി?
ആശ്വാസമായിരുന്നു. എനിക്ക് പെട്ടെന്ന് ചെ- ഏഹ് നിങ്ങൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഉദാഹരണം എനിക്ക് പറയാൻ പറ്റുക, കമ്പൽസീവ് കൺഫെഷൻസ് എന്നുള്ള പേരിലൊരു ബ്ലോഗ് ഉണ്ടായിരുന്നു.
ഉം. ആ.
അപ്പൊ കമ്പൽസീവ് കൺഫെഷൻ ഈ മാധവിക്കുട്ടിയുടെ ഒക്കെ എഴുത്ത് പോലെ വളരെ തുറന്നെഴുത്ത്, സെക്ഷുവാലിറ്റി, സിഗരറ്റ് വലി, അങ്ങനെ കുറെ കാര്യങ്ങളെ കുറിച്ചൊക്കെ എഴുതുന്ന ഒരു ബ്ലോഗാണ്.
ഉം.
പക്ഷെ നല്ല ഭാഷ. അപ്പൊ എല്ലാവരും ഇത്ര മനോഹരമായിട്ട് ഇത് ആരാ എഴുതുന്നത്, ആരാ എഴുതുന്നത്. അപ്പൊ ഏറ്റവും കൂടുതൽ ഒരു ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം അവർ ഐഡന്റിറ്റി റിവീൽ ചെയ്ത് പറഞ്ഞു വരുമ്പോൾ നമ്മുടെ ഹിഗ്വിറ്റയൊക്കെ എഴുതിയ എൻ എസ് മാധവന്റെ മകളാണ് മീനാക്ഷി റെഡ്ഡി മാധവൻ. ഇപ്പൊ അവർ അറിയപ്പെടുന്ന ഒരു എഴുത്തുകാരിയും കൂടിയാണ്.
ഓ
എഴുത്തുകാരി കൂടിയാ.
അല്ല, അപ്പൊ ചില അല്ല, ഈ പറഞ്ഞ ബ്രോ ഭയങ്കര ഭയങ്കര വാലിഡായിട്ടൊരു
അപ്പൊ അങ്ങനെയുള്ള പലർക്കും അതൊരു
പോയിന്റ്
പോയിന്റ്. ഇപ്പോൾ ഒരു ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു ഒരു പ്രശസ്തനായിട്ടുള്ള ഒരു ആർട്ട് ആർട്ടിസ്റ്റ് അദ്ദേഹത്തിൻ്റെ മക്കൾക്ക് ഒരു സാധനം എഴുതണം, പക്ഷേ അത് എഴുതി മോശമായാൽ ഏഹ്, അത് അത് തരുന്ന ഒരു പ്രഷറുണ്ട്. അപ്പോൾ അതില്ലാതെ വേണമെങ്കിൽ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു- ഒരു പ്രാക്ടീസ് ട്രയൽ സെഷൻ പോലെ നമുക്ക് വേണമെങ്കിൽ ചെയ്യാൻ പറ്റും.
ചെയ്യാലോ.
പക്ഷേ സമൂഹ മാധ്യമങ്ങൾ സോഷ്യൽ മീഡിയയിൽ വരുമ്പോൾ അത് ഈ പറയുന്ന ഫ്രസ്ട്രേഷന് വേണ്ടി മാത്രമല്ല എന്ന് സ്റ്റോക്ക്. പണ്ട് ഇപ്പം ഇപ്പോൾ ഇപ്പോൾ രൺബീർ കപൂറിനെ പറ്റി പറഞ്ഞ സംഭവമുണ്ട്. ഈ ആ, നമ്മുടെ ബോളിവുഡിൽ ഒരു ഗോസിപ്പ് ബസ് പുള്ളിയാണ്. പുള്ളിക്ക് ആ ബോളിവുഡിൽ എന്തൊക്കെ നടക്കുന്നുണ്ടോ കാര്യങ്ങളെല്ലാം അറിയാം. പക്ഷെ പുള്ളി സോഷ്യൽ മീഡിയയിൽ ഇല്ല. അപ്പോൾ അയാൾ പറഞ്ഞിട്ടുണ്ട്, ഒരു ഒരു കഴിഞ്ഞ ഏതോ ഒരു ഇൻ്റർവ്യൂവിനകത്ത് പറഞ്ഞിട്ടുണ്ട്, ഞാൻ സോഷ്യൽ മീഡിയയിലുണ്ട്, അത് ഫേക്ക് ഐഡിയ. അപ്പോൾ അയാൾക്ക് രൺബീർ കപൂറായിട്ട് എല്ലായിടത്തും പോയി നോക്കാൻ പറ്റൂല. രൺബീർ കപൂർ എൻ്റെ സ്റ്റോറി കണ്ടു, രൺബീർ കപൂർ കമൻ്റ് ഇട്ടു എന്ന് പറയുമ്പോൾ അത് ചിലപ്പം മോശമായിട്ടോ പോസിറ്റീവായിട്ടോ വരി വരാം.
അതെ,
അപ്പോൾ അതിന് പകരം ഇയാൾ ഈ fake I D ഉപയോഗിച്ച് കാണുകയാണെങ്കിൽ ഏതോ ഒരു ന- മാധവൻ നായർ, ഏതോ ഒരു കേ- കേശവ കേശവ മാമൻ എന്നേ വരത്തുള്ളൂ, രൺബീർ കപൂർ എന്ന പേര് വരില്ല.
വരത്തില്ല.
അപ്പം ചില ഏഹ്, ഒരു സ്റ്റോക്കിംഗ് ഒരു തെറ്റാണോ എന്ന് ചോദിച്ചാൽ അല്ല, നമുക്കൊരാളെ ഒരാളെ കുറിച്ച് അറിയണം എന്നൊക്കെ ഉണ്ടെങ്കിൽ
അല്ല, ആ സ്റ്റോക്കിങ്ങിനെ നമ്മൾ ഏത് രീതിയിൽ മാനിഫെസ്റ്റ് ചെയ്യുന്നു, അതിന്റെ ഔട്ട്പുട്ട് ഔട്ട്കം എന്താണെന്നുള്ളതിലും കൂടി ഡിപ്പെൻഡ് ചെയ്തിരിക്കും അത്. ഇപ്പൊ എനിക്കറിയാവുന്ന ഒരുപാട് പേര്, അതിൽ ജെൻഡർ വ്യത്യാസമൊന്നുമില്ല, എക്സിനെ ഇപ്പൊ എന്ത് ചെയ്യുന്നു എന്നറിയാൻ വേണ്ടി ഫേക്ക് അക്കൗണ്ട് ഞാൻ ഉപയോഗിക്കുന്നില്ല, പക്ഷെ അങ്ങനെ ഉപയോഗിക്കുന്ന ഒരുപാട് പേര് എനിക്കറിയാം.
ആ ഏതായാലും
കാരണം എന്താണെന്ന് വെച്ചാൽ മിക്കപ്പോഴും ബ്രേക്കപ്പ് കഴിയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ബ്ലോക്ക് ചെയ്യും, അല്ലെ അൺഫ്രണ്ട് ചെയ്യും, അല്ലെ മറ്റേ ആളത് താല്പര്യപ്പെടില്ല. അപ്പം ഒരു ഫേക്ക്
അല്ലടാ, അതൊക്കെ ഒരു നന്മയുണ്ട്, ഒരു ഉള്ളിലൊരു സ്നേഹം എവിടെയോ കിടക്കുന്ന അറിയാൻ വേണ്ടി അല്ലേ?
അല്ല അല്ല അതാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ നമ്മള് നമ്മളത് എങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ളതനുസരിച്ച് കൂടി
അതാണ്.
അല്ല അല്ല അപ്പൊ അവിടെ പറയുമ്പോഴും ഈ സ്റ്റോക്ക് ചെയ്തിട്ട് പിന്നെ ഇവരെ ഹേർട്ട് ചെയ്യുകയാണെങ്കിൽ അത് നെഗറ്റീവാണ്.
ഇരിക്കും. അതാണ് ഞാൻ പറഞ്ഞത്. അത് അത് കുഴപ്പമാണ്.
അതിനുപയോഗിക്കരുത്, ജസ്റ്റ് കാണാനാണെങ്കിൽ it's okay.
അതിന് കാണ എന്ത് അവരിപ്പോ എന്ത് ചെയ്യുന്നു, ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്നറിയാൻ ഉപയോഗിക്കാം.
ആ ആ അറിയാൻ.
പക്ഷെ ഈ സ്റ്റോക്ക് ചെയ്തിട്ട് പിന്നെ ഇയാളുടെ ഒറിജിനൽ പ്രൊഫൈലിൽ കയറി "ആ, നീ ഇന്നലെ അവിടെ പോയില്ലേ, ഇവിടെ പോയില്ലേ, നീ അവനോട് മിണ്ടിയില്ലേ എന്ന് പറഞ്ഞിട്ട് പിന്നെയും നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യുകയാണെങ്കിൽ മോശമാണ്.
അതെ
ഞാൻ പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഇതിനൊരു ഒരു ഒരു ബാരിയർ സോഷ്യൽ മീഡിയ തന്നെ വെക്കണം. ഒരു ഫേക്ക് ഒരാളുടെ അക്കൗണ്ടിൽ ഒന്നിൽ കൂടുതൽ I D പാടില്ല ഒരാളുടെ പേരിൽ. അയ-
പക്ഷേ ഇല്ലേ, ഒരിടയ്ക്ക് സുക്കർബർഗ് റേഷൻ കാർഡ് വരെ കാണിച്ചു കൊടുക്കണായിരുന്നു ഈ ഡബിൾ വെരിഫിക്കേഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ I D.
ആ
അപ്പൊ ഈ ഫേക്ക് I ഡികൾ എങ്ങനെയാണ് ഇതൊക്കെ വെരിഫൈ ചെയ്യണമെന്ന് എനിക്ക് മനസ്സിലാവും.
അല്ല, ഇപ്പൊ ഈ ചില ഇപ്പ
ഇപ്പൊ അങ്ങനെയൊന്നുമില്ല,
ഇപ്പൊ കുറച്ചുകൂടി കുറഞ്ഞിട്ടുണ്ട് ഫേക്ക് ഐഡികളുടെ എണ്ണം.
കുറഞ്ഞിട്ടുണ്ട്, ശ- ശരിക്കും പറഞ്ഞാൽ കുറഞ്ഞിട്ടുണ്ട്.
പണ്ട്
കുറഞ്ഞിട്ടുണ്ട്. ആ
പക്ഷെ എന്നാൽ പോലും ഇപ്പം ആ, ഞാൻ മനസ്സിലാക്കി, ശരിയാണോ തെറ്റാണോ എന്ന് എനിക്കറിയില്ല, ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, സമൂഹ മാധ്യമങ്ങൾ എന്താ സെല്ല് ചെയ്യുന്നത്, അവരുടെ സ- ആൾക്കാർ എത്ര പേര് യൂസ് ചെയ്യുന്നു എന്നുള്ളതാണ്. ആ സ്പേസ് അവർക്ക് സെല്ല് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല.
ഉം.
നാളെ ഞാൻ ചെന്നിട്ട് എനിക്ക് ഒരു അക്കൗണ്ട് കൂടെ വേണമെന്ന് പറഞ്ഞ് ഞാൻ ഇടുമ്പോൾ, അപ്ലൈ ചെയ്യുമ്പോൾ അവർക്ക് റിജക്ട് ചെയ്യാൻ പറ്റില്ല.
പിന്നെ പറ്റില്ല.
പക്ഷെ അതെന്തെങ്കിലും ഈ പറഞ്ഞ അവരുടെ റെസ്ട്രിക്ഷൻസ് റൂൾസിനകത്ത് വരുന്നത് ഇല്ല അല്ലാത്തൊരു സാധനമാണെങ്കിൽ മാത്രമേ അവർ റെസ്ട്രിക്ട് ചെയ്യത്തുള്ളൂ. പക്ഷേ ഞാൻ മനസ്സിലാക്കിയത്തോളം ഒരു ഏഹ്, ഒരു എന്തൊക്കെയാണ് ഈ I D വെച്ച് ചെയ്യുന്നതെന്ന് മ- എല്ലാവരും മോണിറ്റർ ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മൾ വിചാരിക്കും നമ്മൾ മൊബൈൽ ഉപയോഗിക്കുന്നത് നമ്മൾ മാത്രമേ കാണുന്നുള്ളൂ എന്ന് പറഞ്ഞാൽ അത് ഭീകര തെറ്റാണ്.
അതെ അതെ. ഉം, ഉം.
ഇത് നമ്മുടെ കയ്യിലിരിക്കുന്ന മൊബൈൽ നമ്മൾ മാത്രമല്ല കാണുന്നത്. ഇത് ഈ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ റെക്കോർഡഡാണ്. ഇതിനകത്ത് നിങ്ങൾ എന്തൊക്കെ ചെയ്യുന്നു, ഒരാൾക്ക് മെസ്സേജ് അയക്കുന്നു, ഒരു കോൾ ചെയ്യുന്നു, എത്ര തവണ കോൾ കട്ടാകുന്നുണ്ട്. ചില ചില സമയത്ത് നമ്മൾ പറയാറുണ്ട്, നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു വാച്ചിനെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് വാച്ചിൻ്റെ പരസ്യം വരും മൊബൈലിൽ. അല്ലെങ്കിൽ അടുത്ത ഇൻസ്റ്റാഗ്രാം തുറക്കുമ്പോൾ ഫുൾ വാച്ചിനുകളുടെ പരസ്യമായിരിക്കും വരുന്നത്.
പിന്നെ സുക്കർബർഗ് ഇങ്ങനെ ഒളിഞ്ഞിരുന്ന് കേക്കണ ഒരു ട്രോളൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ലേ?
കാരണം കൊണ്ടുണ്ട്. അപ്പം അത് ശരിക്കും പറഞ്ഞാൽ അത് മൊബൈലിൻ്റെ ഒരു സെറ്റിങ്സ് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ പ- പരസ്യം വരാതിരിക്കും.
ഉം, പറയാം മാറ്റി. ആ ഹാ ആ ആ ആ.
അങ്ങനെ അങ്ങനെ പ്രോസസ്സ് ഉണ്ട്. പക്ഷേ ഇത് അറിയത്തില്ല. പക്ഷേ ഇതുപോലെ തന്നെ ഹാംഫുള്ളാണ് ഈ പറയുന്ന fake I Ds.
fake ഐഡികൾ.
Fake I Ds കൊണ്ട് പറ നമുക്ക് എന്തും സമൂഹത്തിൽ പറയേണ്ടത് എന്തുണ്ട്?
എടാ, ഈ പറഞ്ഞ മാതിരി ഈ സമൂഹത്തിലൊരു ഇമ്പാക്ട് ഉണ്ടാക്കുക എന്നുള്ളതാണല്ലോ നമ്മളിപ്പോ തുറന്നെഴുത്ത്. പെണ്ണുങ്ങളെ സംബന്ധിച്ചിടത്തോളം തുറന്നെഴുത്ത് കുറച്ച് പാട് തന്നെയാണ്, തെറ്റിദ്ധരിക്കപ്പെടും. ഇപ്പൊ പഴയ കാലം മുതൽ ഇപ്പോഴും അതിന് വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഞാനൊക്കെ ഒരു എഴുത്ത് തുടങ്ങിയ സമയത്ത് എനിക്കൊരു അമ്രപാലി എന്ന് പറഞ്ഞ ഫേക്ക് I ഡിയിൽ കൂടെയാണ് ഞാൻ എഴുതിയിരുന്നത്. പിന്നെ ഞാനത് വെളിച്ചത്ത് വന്നു ഞാനാണ് അമ്രപാലി എന്ന് പറയുകയൊക്കെ ചെയ്തത്. അപ്പോൾ പെണ്ണുങ്ങൾക്ക് ഇതൊരു അനുഗ്രഹമാണ്. പക്ഷെ ചില രസകരമായിട്ടുള്ള ഫേക്ക് I ഡികളുണ്ട് കേട്ടോ. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ആൻറ്റിയുടെ അടിമ.
ഉം.
ഏ എൻ്റെ ഇൻബോക്സിൽ വന്നിട്ട് ഒരു ദിവസം ഈ ആൻറ്റിയുടെ അടിമ എന്ന് പറഞ്ഞിട്ട് ആൾ പറയാണ്, എനിക്ക് മാഡത്തിൻ്റെ അടിമയായിട്ടിരിക്കാൻ താല്പര്യമുണ്ട്, ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം, മാഡത്തിനൊരു ഗോഡസിനെ പോലെ ട്രീറ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനത്തെ ഒരു. പിന്നെ രണ്ടാമത് വന്നിരിക്കുന്നത് ഫുഡ് ഫെറ്റിഷ് എന്ന് പറഞ്ഞിട്ട്, അതായത് അയാൾ എന്നിട്ട് സ്വയം എൻ്റെ അടുത്ത് വെളിപ്പെടുത്തുണ്ടായി.
ഉം.
ഈ ഫുഡ് ഫെറ്റിഷ് എന്ന് പറയുന്ന ആൾ വന്നിട്ട് പറയാണ്, എനിക്ക് എൻ്റെ താല്പര്യങ്ങൾ ഇതാണ്.
ഉം.
ഇപ്പം ഞാനിപ്പോൾ ഒരു അമേരിക്കയിലോ അല്ലെങ്കിൽ ഫോറിനിലോ എവിടെയോ ജനിച്ചിരുന്നെങ്കിൽ ഞാനൊരു ഫുഡ് ഫെറ്റിഷാന്ന് സമൂഹത്തോട് പറഞ്ഞാൽ എനിക്ക് അവിടെ ഒരു ആരും എന്നെ തെറ്റിദ്ധരിക്കില്ല, അവിടെ എനിക്കൊരു അക്സെപ്റ്റൻസ് വരും വേറൊരു സമൂഹത്തിലാവുമ്പോൾ.
ഉം.
പക്ഷെ കേരളത്തിലിരുന്നുകൊണ്ട് ഞാൻ ഫുഡ് ഫെറ്റിഷാണ്, സ്ത്രീകളുടെ കാലാണ് എനിക്ക് ഒരു ഇഷ്ടമുള്ള കാര്യം, അല്ലെങ്കിൽ അതിനെ. അപ്പോൾ അയാൾ എന്നോട് പറഞ്ഞത്, ഞാൻ മാഡത്തിൻ്റെ ഇപ്പം ഈ അടിമയുടെ കാര്യം പറഞ്ഞ പോലെ തന്നെ കാലെനിക്ക് കാണണം, ഞാൻ കാല് തൊഴുതിരുന്നോളാം, ഞാൻ കാലിനെ സേവിച്ചോളാം. അപ്പം ഞാൻ അയാളോട് പറഞ്ഞു, fake id ആണെങ്കിൽ പോലും നമുക്കൊരു ഗട്ട്സ് ഉള്ളത് കൊണ്ട് നമ്മൾ സംസാരിക്കും തിരിച്ച്. നമ്മൾ എന്തിനാണ് ഇങ്ങനെ ഒരു fake I D create ചെയ്തേക്കണമെന്ന് വെച്ചപ്പോൾ അയാൾ പറഞ്ഞ കാര്യങ്ങളാണിത്. അപ്പം അക്സെപ്റ്റൻസ് കിട്ടാൻ വേണ്ടിയാണെന്നുള്ളതാണ്.
പക്ഷെ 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 ഒരു കാര്യമുണ്ട്, ഈ രണ്ട് കേസുകളും ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം അത് സെക്ഷലി കോട്ടഡാണ്, സെക്ഷലി കോട്ടഡാണ്.
അല്ലേ? ആ
ഇപ്പം അയാളുടെ ഐഡൻറ്റിറ്റി അതാണെ പോലും അയാൾക്ക് പറയാൻ പറ്റത്തില്ല ഞാൻ ഇങ്ങനെയാണെന്ന്. പക്ഷേ ഇത് പറഞ്ഞാലും ഈവൻ if Anu ആണെങ്കിലും ഒരു നിമിഷം ഇത് കാണുമ്പോൾ അനു അനുവിനൊരു ഒരു ഏ ഇവൻ്റെ ഇവൻ എങ്ങോട്ടാ ചാടുന്നതെന്നുള്ള സാധനം മനസ്സിലാവും.
ചാടുന്നേ
ഇത് ഇതാണ് മാറേണ്ടത്. നമ്മളൊക്കെ നല്ലതിന് വേണ്ടി ഓക്കെ ഒരു ആ ബുക്ക് വായിക്കണം, ഒരു ആ- ഒരു ആർട്ടിക്കിൾ വായിക്കണം, ഒരു ആർട്ടിക്കിൾ എഴുതണം, ഒ- ഒരാളെക്കുറിച്ച് അന്വേഷിക്കണം. നല്ല പോസിറ്റീവ് രീതിയിലാണെങ്കിൽ ഫേക്ക് I ഡികൾ വേണമെങ്കിൽ ഉപയോഗിക്കുന്നത് നല്ല നല്ലതാണ്. പക്ഷേ
തെറി പറയാൻ വേണ്ടി മാത്രം fake I D ഉണ്ടാവണം, അത്ര നല്ല.
ഇപ്പൊ സിനിമ റിവ്യൂ അത് അല്ല, ആ പോസിറ്റീവിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ്
ഇപ്പൊ നമ്മളുടെ ചാനൽ ചർച്ചയിലും എന്തൊക്കെയാണ് വന്ന് പറഞ്ഞിട്ട് പോണതല്ലേ, ഒരു ബന്ധമില്ലാത്ത കാര്യല്ലേ. ഇവര് ഫുള്ള് പരിപാടി കാണത്തുമില്ല. ഈ ഗ്രഡ്ജ് അങ്ങോട്ട് ഏറാക്കാൻ വേണ്ടിയിട്ട് വന്ന് എന്തൊക്കെ പുലഭ്യാണ് പറഞ്ഞിട്ട് പോണത്.
ഗ്രഡ്ജ് ഏറാക്കുന്നതിന്റെ മാത്രമല്ല, ചിലപ്പം തമ്മിൽ ഈ വരുന്ന കമന്റുകളുടെ ഇടയിൽ ഒന്ന് ശ്രദ്ധിക്കപ്പെടാൻ വേണ്ടി അങ്ങനെയൊക്കെ
ആ
അല്ല, വേറെ
ചെയ്യുന്നു.
ആ അറ്റൻഷൻ സീക്കിംഗ് ഉണ്ട്.
അ- അ- അതിൽ അതിൽ വേ- അ- അതിൽ വേറെ ഏറ്റവും വലിയ സാധനം എന്തറിയോ? ഈ പറയുന്ന അനുപമയും ആനന്ദും ജുബിനും വന്നിരുന്ന് സംസാരിക്കുന്നു. അപ്പം ഈ പറയുന്ന ആ, കേശവ മാമൻ നോക്കുമ്പോൾ കേശവ മാമൻ സംസാരിക്കാൻ പറ്റുന്നില്ല, ഒരു വീഡിയോയിൽ വരാൻ പറ്റുന്നില്ല.
ഉം. ഉം.
അപ്പം ആ കേശവ മാമൻ പറയും അനുപമ പറയുന്നത് തെറ്റാണ്, എന്താ ഈ ഊള പറയുന്നത്, ഈ ജുബിൻ പറഞ്ഞ കേളകൻ എന്തോ പറയുന്നത് എന്ന് പറയും.
ഉം. ഉം.
അപ്പം അയാൾ പറയും, അപ്പം കേശവൻ ബാ ഇവിടെ വന്നിരി, എന്നിട്ട് കേശവ സത്യം പറ.
ആ, പറ.
എടാ ഇടയ്ക്ക് ഏതോ ഒരു കമന്റ് ഞാൻ അങ്ങനെ ഞാൻ കമന്റ് ചെയ്തിരുന്നു.
വാ, ഫേക്ക് ഐഡികളൊക്കെ വാ.
അതായത് ആരോ ഒരാളിങ്ങനെ ഓ നിങ്ങളൊക്കെ ഭയങ്കര അറിവുള്ള ആൾക്കാർ വന്നിരുന്ന് പ്രസംഗിക്കുന്നത് ആരോ കമന്റ്, അപ്പൊ അടുത്ത ചർച്ചയ്ക്ക് നിങ്ങളും ആയോ എന്ന് പറഞ്ഞ് ഞാൻ കമന്റ് ചെയ്തു.
അതായത് നമ്മളല്ല ഞാ- ഞാൻ മറ്റേ പറഞ്ഞ പോലെ നമ്മൾ പി എച്ച് ഡി സ്കോളേഴ്സിനെ മാത്രം, ഡോക്ടർ അനുപമേനെ അല്ല വിളിച്ച്
പിന്നെ ആ വഴിക്ക് പോയി.
ഉം.
വിളിച്ച് നമ്മൾ സംസാരിക്കുന്നത്. അനുപമേൻ്റെ ബ- എഴുത്തുകൾ നമുക്ക് ഇഷ്ടമാണ്, അനുപമയ്ക്ക് കണ്ടന്റ് ഉണ്ട് എന്ന് തോന്നിയിട്ട് നമ്മൾ സംസാരിക്കുമ്പോഴാണ് അനുപമ ഇങ്ങോട്ട് വരുന്നത്.
ഉം.
അല്ലാതെ അനുപമ പി എച്ച് ഡി ഹോൾഡറാണ്, അനുപമയ്ക്ക് മൂന്ന് മൂന്ന് പ്രബന്ധങ്ങൾ മൂന്ന് പ്രബന്ധങ്ങൾ അനുപമയുടെ ആണെന്ന് പറഞ്ഞിട്ടല്ല വിളിക്കുന്നത്.
ഉം. പ്രബന്ധങ്ങളുണ്ട്. ആഹാ.
നമ്മൾ നമ്മൾ സംസാരിക്കുന്നത് ഇപ്പ- ഞാൻ നമ്മൾ കഴിഞ്ഞ ടോപ്പിക്കിൽ സംസാരിച്ചാണ്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്ത് നമുക്ക് നോക്കാമെന്നാണ് പറഞ്ഞത്.
ആ ഫോൺ നമ്പർ വരെ കൊടുത്തില്ലേ?
കൊടുത്തു. പക്ഷേ അവിടെയും ആ ആ, അപ്പൊ ഈ അവിടെയും
ആരും വരണില്ല. ഇവർക്കൊക്കെ ഫേക്ക് ഐഡിയിൽ ഒളിഞ്ഞിരിക്കാനാ താല്പര്യം.
അത്രേ ഉള്ളൂ.